സുഹൃത്തുക്കളെ, ഇന്നലെ ഉച്ച മുതൽ തുടങ്ങിയ ശക്തമായ മഴയിൽ കൊണ്ടോട്ടി ടൗണിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ കൊണ്ടോട്ടി ടൗണിൽ നല്ല മഴ പെയ്താൽ സ്ഥിരമായിട്ട് വെള്ളം കയറുന്നൊരു ടൗണായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പം നമ്മൾ മേലങ്ങാടി ഫിഷ് മാർക്കറ്റിൻ്റെ അവിടുന്ന് കൊണ്ടോട്ടി ടൗണിലേക്ക് ആ ജംഗ്ഷനിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഒരു തോടുണ്ട്. അപ്പോൾ ഈ തോടൊക്കെ നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകിയിട്ടുണ്ട്. ആ തോടിൻ്റെ നേരത്തെ നമ്മൾ കണ്ടതിൻ്റെ ഓപ്പോസിറ്റ് ഭാഗമാണത്. അപ്പോൾ ഇവിടെ ഒരു പള്ളിയുണ്ട്. ഇതാ ഓവുപാലത്തിൻ്റെ മതിലാണ് കേട്ടോ. പള്ളീൻ്റെ ഉള്ളിലേക്കൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. ഇതാണ് കൊണ്ടോട്ടി ജംഗ്ഷന്. ഇവിടുന്ന് വലത്തോട്ട് പോയാൽ പാലക്കാട്, ഇടത്തോട്ട് പോയാൽ കോഴിക്കോട്. ബാക്കിലോട്ട് പോകുന്നത് നമുക്ക് കാലിക്കറ്റ് എയർപോർട്ട്, അതേപോലെ തന്നെ കൊളപ്പുറം, തിരൂരങ്ങാടി ഭാഗത്തേക്ക് പോകുന്ന റോഡാണ്. നേരെ മുന്നോട്ട് കാണുന്നതാണ് തങ്ങൾസ് റോഡ്. അരീക്കോട് ഭാഗത്തേക്കൊക്കെ ഈ റോഡിനും പോകാവുന്നതാണ്. അപ്പുറത്താണ് കൊണ്ടോട്ടി പഴയങ്ങാടി. ഇതിപ്പോൾ നമ്മളാ ജംഗ്ഷനിലെ റൗണ്ട് അബൌട്ടുമ്മൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ നാല് ഭാഗത്തും കാഴ്ചകൾ ഇവിടുന്ന് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ല വെള്ളം തന്നെയാണ്. വെള്ളം ഇതിൻ്റെ മുകളിൽ കയറിയ വർഷങ്ങളുണ്ട്, പക്ഷെ കൊല്ലം ഇതിൻ്റെ മുകളിലേക്ക് എത്തിയിട്ടില്ല. ഇതാണ് പാലക്കാട് റോഡ്. കൊണ്ടോട്ടി ഭാഗങ്ങളൊക്കെ പഴയ കാലത്ത് വയലായിരുന്നു. വയലിൽ പിന്നീട് ബൈപ്പാസ് വരികയും കൊണ്ടോട്ടി ടൗണിൻ്റെ മുഖ്യമായിട്ടുള്ള ഭാഗങ്ങൾ ബൈപ്പാസിലേക്ക് മാറുകയും ചെയ്തതാണ്. ഇത് നമ്മുടെ കോഴിക്കോട് റോഡാണ്.
ഇത് തങ്ങൾസ് റോഡ്. തങ്ങൾസ് റോഡ് എന്ന് പറയുമ്പോൾ ബൈപ്പാസിനെയും പഴയ കൊണ്ടോട്ടി ടൗണിൻ്റെ ഭാഗത്തെയും ബന്ധിപ്പിക്കുന്ന ഒരു ചെറിയ റോഡാണ്. ഇഷ്ടംപോലെ ആളുകളുണ്ട്, കടകളൊക്കെ ലീവാണ്. നല്ല ഒഴുക്കുണ്ട് കേട്ടോ വെള്ളത്തിന്. ഒരു രണ്ടടിയും കൂടി വെള്ളം കയറിയാൽ ഇവിടെ ആളുകൾക്കൊന്നും മുറിച്ച് കടക്കാൻ പറ്റാത്ത കോലത്തിലേക്ക് മാറും. നല്ല പവറുള്ള ഒഴുക്കാണ്. കൂടുതൽ വെള്ളത്തിൽ കിടന്ന് കളിക്കണത് അപകടമാണ്. അതുകൊണ്ട് തന്നെ ഈ ഭാഗമൊക്കെ പരിചയമുള്ള ഭാഗമായതുകൊണ്ടാണ് മുന്നോട്ട് പോണത്. അപ്പോൾ നമുക്ക് ബസ് സ്റ്റോപ്പിൻ്റെ ഭാഗത്തൊക്കെ ഒന്ന് പോയി നോക്കാം, എന്താണ് അവിടുത്തെ ഒരു അവസ്ഥ എന്നുള്ളത്. എന്തായാലും കൊണ്ടോട്ടി വെള്ളം എന്തായാലും കയറും. കാരണം ഞാൻ മുമ്പ് പറഞ്ഞ പോലെ വയൽ പ്രദേശങ്ങൾ ടൗണായി വന്നതാണ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ വെള്ളത്തിന് പരിഹാരം ഉണ്ടാക്കുക എന്ന് പറഞ്ഞത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം ഇരുഭാഗത്തും നമ്മളിപ്പോൾ മേലങ്ങാടി ഭാഗത്തേക്ക് പോകുമ്പോൾ അവിടെ ഉയരമുള്ള പ്രദേശമാണ്. ഇവിടുന്ന് വലത് ഭാഗത്ത് കീശേരി അരീക്കോട് റോഡ്, അതും ഉയർന്ന പ്രദേശമാണ്. ഈ കൊണ്ടോട്ടി ഈ ഭാഗം മാത്രമാണ് താഴ്ന്ന പ്രദേശം. അപ്പോൾ ഈ രണ്ട് ഭാഗത്തു നിന്നുള്ള വെള്ളവും സ്വാഭാവികമായിട്ടും കൊണ്ടോട്ടി ടൗണിലേക്കാണ് എത്തുക. ബസ് സ്റ്റോപ്പിൻ്റെ ഈ ഭാഗത്തൊക്കെ വെള്ളമാണ്. സോറി, ബസ് സ്റ്റാൻഡിൻ്റെ. അപ്പോൾ ബസ് സ്റ്റാൻഡിൻ്റെ ഭാഗത്തേക്കാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് ബസ് സ്റ്റാൻഡിലെ അവസ്ഥ.
കടകൾ ഈ ഭാഗത്ത് കുറച്ച് താഴ്ന്ന ഭാഗത്താണ് കട നിൽക്കുന്നത്. അതുകൊണ്ട് ഇവിടെ കുറച്ച് കടകളിലേക്കൊക്കെ ചെറുതായിട്ട് വെള്ളം കയറിയിട്ടുണ്ട്. പക്ഷേ ജംഗ്ഷനിലൊക്കെ മുമ്പ് വെള്ളം കയറിയതിൻ്റെ മുകളിലേക്ക് പിന്നീട് കടകളൊക്കെ ഉയർത്തിയതുകൊണ്ട് കടകളിലേക്കൊന്നും വല്ലാതെ വെള്ളം കയറിയിട്ടില്ല. പക്ഷേ ഇനിയും മഴ തുടരുകയാണെങ്കിൽ കൊണ്ടോട്ടി ടൗണിലെ കാര്യം വളരെ പരിതാപകരമാവും. കച്ചവടക്കാരെ 2024 മഴൻ്റെ ദുരിതങ്ങൾ അനുഭവിക്കാത്ത രാജ്യങ്ങൾ തന്നെ കുറവാന്ന് പറയാം. പല രാജ്യങ്ങളും വലിയ ദുരന്തങ്ങളാണ് ഈ വർഷം ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ മഴയ്ക്ക് ചെറിയൊരു ശമനമുണ്ട്. പക്ഷേ ശക്തമായ മഴ ഇനിയും വരുന്നൊരു അവസ്ഥയാണുള്ളത്. ഇനിയും മഴ മുന്നോട്ട് പോയാൽ കടകളിലേക്കൊക്കെ വെള്ളം കയറുന്ന അവസ്ഥ ഉണ്ടാവും. പൊതുവെ കച്ചവടമൊക്കെ വളരെ മോശമുള്ളൊരു സാഹചര്യത്തിൽ കൂടെയാണ് വ്യാപാരികളൊക്കെ കടന്നു പോകുന്നത്. അതിലൂടെ ഈ ഇതുപോലുള്ള പ്രകൃതി ദുരന്തങ്ങളും കൂടി വന്നാൽ അതിനെ അതിജീവിക്കാന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു സമയമാണിപ്പോൾ. കേരളത്തിൻ്റെ പല ഭാഗത്തുനിന്നും വളരെ വിഷമിപ്പിക്കുന്ന വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ നാടൊക്കെ എന്ന് പറഞ്ഞാൽ പാറ പ്രദേശമായതുകൊണ്ട് കുറച്ച് സുരക്ഷിതമാണ് ഈ ഇതുപോലുള്ള മഴേൻ്റെ കാര്യത്തിലൊക്കെ. എന്തായാലും നമുക്ക് വലിയ ദുരന്തങ്ങളില്ലാതെ ഈ കാലവർഷം അവസാനിച്ചു പോകാൻ നമുക്കെല്ലാവർക്കും ഒരേ മനസ്സോടെ പ്രാർത്ഥിക്കാം. വളരെ വിഷമാണ് ഇപ്പോൾ വാർത്തകളൊക്കെ കാണുമ്പോൾ. ഒരു പരീക്ഷണ കാലഘട്ടമാണെന്ന് പറയാം മൊത്തത്തിൽ.